3-4 വർഷം മുമ്പല്ലേ കാശ്മീർ ശ്രീനഗർ താഴ്വരയിൽ അതിഭീകരമായ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. ഒരു മേഘ സ്ഫോടനത്തെ തുടർന്ന് അവിടെ വെള്ളം ധാരാളം ശേഖരിക്കപ്പെടുകയും അവിടെ ഒരുപാട് വീടുകൾ മുങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു യഥാർത്ഥ കാരണം അന്വേഷിച്ചറിഞ്ഞപ്പോഴാണ് സർക്കാരും ഞെട്ടിപ്പോയത്. ആ താഴ്വരയിൽ ആ പ്രദേശത്ത് പോയിട്ടുള്ളവർക്കറിയാം, അത് ചുറ്റുപാടും മലകളാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ പുറത്തേക്ക് വെള്ളം പോകാനായിട്ടുള്ള വഴികളുള്ളൂ, സാധ്യതകളുള്ളൂ. പക്ഷേ നമ്മുടെ ജനത്തിൻ്റെ ആർത്തി കാരണം ഒന്ന്, രണ്ടാമത്തെ പൊതുമുതൽ സ്വന്തമാക്കുന്നതിനുള്ള ആവേശം കാരണം രണ്ട്, മൂന്ന് പൊതുമുതൽ സ്വന്തമാക്കുന്നത് തെറ്റല്ല, ഭൂമി കയ്യേറുന്നത് തെറ്റല്ല എന്നൊക്കെയുള്ളൊരു ചിന്ത ഉള്ളത് കാരണം, നാല് അതൊരു മിടുക്കാണ് എന്നുള്ള ചിന്തയുള്ളത് കാരണം, അഞ്ച് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ ഏത് തെറ്റിനെയും ഇന്ന് നമുക്ക് കവറപ്പ് ചെയ്യാം എന്നുള്ളൊരു സമ്പ്രദായമുള്ളത് കൊണ്ട് മാത്രം, അത് തോന്നലല്ല, അങ്ങനെ ഒരു സമ്പ്രദായം ഉള്ളത് കൊണ്ടും അങ്ങനെ ഒരുപാട് കാരണം കൊണ്ടും അവിടെ ഉള്ള ആളുകളും അവിടത്തേക്ക് കണ്ണുള്ള ആളുകളും കച്ചവടക്കാരുൾപ്പെടെ ആ പ്രദേശത്ത് ഈ വെള്ളം പുറത്തേക്ക് പോകാനായിട്ടുള്ള ചാനലുകളൊക്കെ കയ്യേറി തോട് നികത്തി, കനാലുകൾ നികത്തി, അവിടെ ഉള്ള ഇടവഴികളൊക്കെ നികത്തി, അതെല്ലാം സ്വന്തമായ ഭൂമിയാക്കി കച്ചവടം കെട്ടിടങ്ങളും വലിയ കെട്ടിടങ്ങളും മനോഹരമായ വീടുകളും ഒക്കെ പണിതു. ചുറ്റുപാടും സംഭവിച്ചത് അത് തന്നെയായിരുന്നു. അപ്പം ഈ വെള്ളത്തിന് പുറത്തേക്ക് പോകാനായിട്ട് അപൂർവം ചില ഇടങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഒരു മേഘസ്ഫോടനം ഉണ്ടായി. മേഘസ്ഫോടനം എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ മേഘങ്ങൾ ഒരുമിച്ച് കൂടപ്പെടുകയും അന്തരീക്ഷത്തിൻ്റെ പ്രത്യേകതയാണ് അത്. പ്രകൃതിയുടെ കോപം എന്നാണ് പറയുന്നത്. ഈ പ്രകൃതിയുടെ ക്ഷോഭം പ്രകൃതിയുടെ കോപത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അവിടെ വെള്ളം കഠിനമായ മഴ, തോരാത്ത മഴ ഒരുപാട് ദിവസം പെയ്യുകയും വെള്ളം കെട്ടിക്കിടക്കുകയും ആ പ്രദേശം മുഴുവൻ വെള്ളത്തിലാവുകയും ചെയ്തു. നേരെ മറിച്ച് പ്രകൃതി സ്വാഭാവികമായിട്ട് നിശ്ചയിച്ചിരുന്ന അതിൻ്റെ ചാനലുകളിലൂടെ വെള്ളം പുറത്തേക്ക് പോയിരുന്നുവെങ്കിൽ അത്രയും വലിയ ദുരന്തം അവിടെ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഈ കയ്യേറി എടുത്തവരും ആക്രമിച്ചെടുത്തവരും മാന്തിയെടുത്തവരും ഒക്കെയാണ് അവിടെ മുങ്ങിപ്പോയതും അവരുടെ സ്വപ്നങ്ങളാണ് അവിടെ തകർന്നു പോയതും. ആ കൂട്ടത്തിൽ പാവപ്പെട്ടവരും പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പ്രകൃതിയുടെ ക്ഷോഭമാണോ പ്രകൃതിയുടെ കോപമാണോ? ഇത് നമ്മൾ വിളിച്ചു വരുത്തിയ ദുരന്തമല്ലേ? പ്രകൃതിക്ക് പ്രകൃതിയുടേതായ രീതികൾ, സന്തുലിതാവസ്ഥ എപ്പോഴും പ്രകൃതി പാലിക്കും. നമ്മൾ ചിലപ്പോൾ പുഴ വഴിമാറി ഒഴുകി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഇന്ന് പല സ്ഥലത്തും സംഭവിക്കുന്നുണ്ട്. പുഴയ്ക്ക് ഒഴുകാനായിട്ടുള്ള ചാനലുണ്ട്. പുഴയുടെ എന്താ പറയുക, പുഴയിൽ വെള്ളം കൂടിയാൽ അതിനും അബ്സോർബ് ചെയ്യാനായിട്ടുള്ള രീതിയും പുഴയ്ക്ക് തന്നെയുണ്ട്. അതിന് പുഴ തീരം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പല സ്ഥലങ്ങളിലും ഈ പുഴത്തീരങ്ങളൊക്കെ വളച്ചെടുത്ത് അത് സ്വന്തം തീരമാക്കി മാറ്റി കഴിഞ്ഞപ്പോൾ പുഴയ്ക്ക് പോകാൻ വെള്ളമില്ലാണ്ടായി പുഴ അതിൻ്റെ വഴി കൂടി അങ്ങ് ഒഴുകാൻ തുടങ്ങി. അപ്പം എന്ത് പറ്റി? പുഴ അതിൻ്റെ വഴിയിലൂടെ കൂടി ഒഴുകിപ്പോയപ്പോൾ ഒരുപാട് ദുരന്തങ്ങളുണ്ടായി. ഇതാണ് സംഭവിക്കുന്നത്. പൊതുമുതൽ കയ്യേറി എടുക്കുന്നത് തെറ്റാണ്, അത് കുറ്റമാണ്, അത് പാപമാണ് എന്ന് ആരും പഠിപ്പിക്കുന്നില്ല. മാന്തി എടുക്കുക, എങ്ങനെയെങ്കിലും സ്വന്തമാക്കി എടുക്കുക, വളച്ചെടുക്കുക, മാന്തി എടുക്കുക, അങ്ങനെ ഒരുപാട് ഇതുണ്ടല്ലോ. പൊതുമുതൽ മാത്രമല്ല, ചോദിക്കാനും പറയാനും ആളില്ലാത്ത അയൽവക്കക്കാരൻ്റെയും മാന്തി എടുക്കുക. ഇതെല്ലാം നമ്മൾ വിചാരിക്കും നമ്മൾ മുതൽ കൂട്ടുകയാണ്, മുതൽക്കൂട്ടെന്ന് പറയില്ലേ, മുതൽ കൂട്ടുകയാണ്. പക്ഷെ അതെല്ലാം നമുക്ക് തന്നെയും നമ്മുടെ തലമുറകളിലേക്കും മറ്റുള്ളവർക്കും ദുരന്തങ്ങളാണ് ക്ഷണിച്ചു വരുത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏത് പ്രകൃതിക്ഷോഭവും ഒരു പ്രകൃതിയുടെ കോപം തന്നെയാണ്. പ്രകൃതി കോപിക്കാൻ കാരണം പ്രകൃതിയുടെ രീതി നമ്മൾ മനുഷ്യൻ മാറ്റിയത് കൊണ്ടാണ്. പ്രകൃതിക്ക് പ്രകൃതിയുടേതായ ഒരു സന്തുലിതാവസ്ഥ, ഒരു ആവാസ വ്യവസ്ഥയിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. അന്നൊന്നും ഇങ്ങനത്തെ ദുരന്തങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ട് പോലുമില്ലായിരുന്നു. കാരണം മനുഷ്യരാരും അത്രയ്ക്ക് അത്യാഗ്രഹികളായിരുന്നില്ല, ദുർമോഹികളായിരുന്നില്ല, ഇപ്രകാരം സ്വാർത്ഥർ മാത്രമായിരുന്നില്ല ആ കാലഘട്ടമായിരുന്നത്. ആ കാലഘട്ടം പോയി കഴിഞ്ഞപ്പോൾ ഈ ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരു കാര്യം സത്യസന്ധമായി മനസ്സിലാക്കാം. ഇപ്രകാരം മാന്തിയെടുത്തവരും വെട്ടിപ്പിടിച്ചവരും പറ്റിച്ചെടുത്തവരും വഞ്ചിച്ചെടുത്തവരാരും അവരുടെ തലമുറകളിൽ ഐശ്വര്യത്തോടെ ജീവിച്ചതായിട്ട് നമ്മളാരും ഞാൻ കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, അതെല്ലാം തകർന്നറിഞ്ഞ് ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന കാഴ്ചകൾ നമ്മുടെ കൺമുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. എന്തൊരു ഐശ്വര്യമുള്ള തറവാടായിരുന്നു, എന്ത് പ്രതാപമുള്ള നാടായിരുന്നു, അതൊക്കെ എവിടെ പോയി? ഇത് നമ്മൾ പലരും ചിന്തിക്കുന്നതാണ്. എവിടെ പോകാൻ കാരണം? അത് വന്ന വഴികൾ തെറ്റായിരുന്നു. തെറ്റായ വഴികളിലൂടെ വന്നത് ആ വളഞ്ഞ വഴികളിലൂടെ തന്നെ തിരിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു തീരുമാനം നമുക്കെടുക്കാം. നമുക്ക് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടുന്ന സമ്പത്ത് മാത്രം മതി. ആരെയും പറ്റിച്ചോ ആരെയും വഞ്ചിച്ചോ ആരുടെയും മുതൽ വെട്ടിപ്പിടിച്ചെടുത്തോ സർക്കാരിൻ്റെ ഭൂമിയെ മാന്തിയെടുത്തോ നമ്മുടേതല്ലാത്ത അനർഹമായിട്ടുള്ള സ്വത്ത് സമ്പാദനമോ വേണ്ടാന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ വലിയ ഐശ്വര്യം ഉണ്ടാകും. ദൈവം നമ്മോട് കൂടെ അപ്പോഴുണ്ടാവും. ദൈവത്തിന് തെറ്റിന് കൂടെ നിൽക്കാനാവില്ല. അതുകൊണ്ടാണ് ദൈവം സങ്കടത്തോടെ മാറി നിൽക്കുന്നത്. ദൈവം മാറി നിൽക്കുമ്പോൾ നമ്മുടെ ആദായങ്ങൾക്കോ ആദായ മാർഗങ്ങൾക്കോ ആദായത്തിൻ്റെ അനുഭവത്തിനോ ഒരിക്കലും പൂർണ്ണതയുണ്ടാവില്ല എന്ന് മാത്രമല്ല, ദുരന്തങ്ങളായിരിക്കും ആത്യന്തികമായ ഫലം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. നീണ്ടുപോയാൽ സ്വല്പം ക്ഷമിക്കുക.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.